നമസ്കാരം. ഇടക്കാലത്ത് ഒരു നീണ്ട ഇടവേള ഉണ്ടായെങ്കിലും വർഷങ്ങളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സൂപ്പർ നടിയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട ladies super star Manju Warrier. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ മോഹൻ സംവിധാനം ചെയ്ത സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് manju അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് തിരഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല താരത്തിന്. സല്ലാപത്തിലൂടെയായിരുന്നു manju warrier നായികയായി അരങ്ങേറിയത്. ദിലീപായിരുന്നു നായകൻ. നായികയായി അരങ്ങേറിയ ആദ്യ സിനിമയിലെ നായകനെ ജീവിത പങ്കാളിയാക്കിയെങ്കിലും ഇടയ്ക്ക് വെച്ച് ഇരുവരും വഴി പിരിയുകയായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരാധകർക്കിടയിൽ സജീവമാണ്. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചതെന്നറിയാനുള്ള ആകാംക്ഷയാണ് പലർക്കും. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറയാൻ രണ്ടുപേരും ഇതുവരെ തയ്യാറായിട്ടില്ല. സിനിമയ്ക്കപ്പുറം മഞ്ജുവിനോട് പ്രത്യേകത മമത പ്രേക്ഷകർക്ക് തോന്നാൻ കാരണം ഇതെല്ലാമാണ്. വിവാഹമോചനത്തിന് ശേഷം മഞ്ജുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ ചെറുതല്ല. വിവാഹമോചനം നേടി കരഞ്ഞുകൊണ്ട് കോടതി മുറിയിൽ നിന്നും ഇറങ്ങി കാറിൽ കയറുന്ന മഞ്ജുവിന്റെ ദൃശ്യം ഇന്നും ആരാധകരുടെ മനസ്സിലുണ്ട്. എന്നാൽ കണ്ണീർ പുത്രിയായി ജീവിതത്തിൽ ഒതുങ്ങാൻ manju warrier തയ്യാറായില്ല. ഇപ്പോഴിതാ മേക്കപ്പ് ആർട്ടിസ്റ്റും ബിഗ് ബോസ് താരവുമായ ജാൻമണി മഞ്ജുവിനെ കുറിച്ച് പറയുന്ന വാക്കുകളാണ് ചർച്ചയായി മാറുന്നത്. ജാൻമണി മേക്കപ്പ് ചെയ്ത പ്രമുഖ നടിമാരിൽ ഒരാളാണ് manju warrier. തിരിച്ചുവരവിൽ സിനിമകളിലെ നിരവധി ഫോട്ടോഷൂട്ടുകൾക്കും ഇവന്റുകൾക്കുമെല്ലാം ജാൻമണി മഞ്ജുവിന് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. manju വാര്യരെ കുറിച്ച് മുമ്പൊരിക്കൽ ജാൻമണി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മലയാള സിനിമയിലെ മിക്ക താരങ്ങളുടെയും ഇഷ്ട മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി. മലയാളികൾ ജാൻമണിയെ അടുത്തറിയുന്നത് ബിഗ് ബോസിലൂടെയാണെന്ന് മാത്രം. ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ നിറസാന്നിധ്യമായിരുന്നു ജാൻമണി. അസം സ്വദേശിയായ ജാൻമണിയുടെ മുറി മലയാളമൊക്കെ മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. manju warrier, ഭാവന തുടങ്ങിയ മുന്നൂറിലധികം താരങ്ങൾക്ക് മേക്കപ്പ് ചെയ്തിട്ടുണ്ട് ജാൻമണി. ആദ്യമായി manju വാര്യർക്ക് മേക്കപ്പ് ചെയ്യാൻ പോയ അനുഭവമാണ് ജാൻമണി ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. കൈരളി ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജാൻമണി മനസ്സ് തുറന്നത്. manju warrier ആരെന്ന് പോലും അറിയാതെയാണ് താൻ മഞ്ജുവിനെ മേക്കപ്പ് ചെയ്തതെന്നാണ് ജാൻമണി പറയുന്നത്. പൂർണിമ ചേച്ചിയാണ് വിളിക്കുന്നത്. എന്റെ സുഹൃത്താണ്, ഫോട്ടോഷൂട്ടുണ്ട്, ചെയ്യുമോ എന്ന് ചോദിച്ചു. ചെയ്യാം, ആരാണെന്ന് ഞാൻ ചോദിച്ചു. നടൻ ദിലീപിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. ഞാൻ വന്ന സമയമാണല്ലോ, എനിക്ക് ആരാണ് സൂപ്പർ സ്റ്റാർ എന്നൊന്നും അറിയില്ല. ആരാണ് ദിലീപ് എന്ന് ഞാൻ ചോദിച്ചു. എന്റെ സുഹൃത്താണ്, നീ മേക്കപ്പ് ചെയ്യൂ എന്ന് പൂർണിമ ചേച്ചി പറഞ്ഞു. ചേച്ചി വിശദീകരിക്കാനൊന്നും നിന്നില്ല, ജാൻമണി പറയുന്നു. ഞങ്ങൾ ചെന്നു, നല്ല സുന്ദരിയാണ്. പക്ഷേ ഞങ്ങൾ ലാഷസ് ബോക്സ് എടുക്കാൻ മറന്നിരുന്നു. തപ്പി തപ്പി ഒരെണ്ണം കിട്ടി. അത് രണ്ടാക്കി മുറിച്ചാണ് ലാഷസ് വെച്ചു കൊടുത്തത്. ആ സമയത്ത് manju ചേച്ചി സിനിമയിലേക്ക് തിരികെ വന്നിട്ടില്ല. എനിക്ക് ആരാണെന്നും അറിയില്ല. അന്നാണെങ്കിൽ ഇന്നത്തേതുപോലെ സോഷ്യൽ മീഡിയയും ഇല്ല. എനിക്കൊന്നും അറിയില്ല. ജാനുവിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും ജാൻമണി പറയുന്നു. ഭയങ്കര വൈറലായി. ആ സമയത്ത് സോഷ്യൽ മീഡിയയൊന്നും സജീവമല്ല. എന്നിട്ടും ഭയങ്കരമായി വൈറലായി. എന്നെ ഒരുപാട് പേർ വിളിച്ചു. അപ്പോൾ അവർക്ക് അത്ര സ്വാധീനം ഉണ്ടായിരുന്നിരിക്കണം. പിന്നെ ഞാൻ പൂർണിമ ചേച്ചിയെ വിളിച്ച് അവർ ആരാണ്, സീരിയലിലെങ്ങാനും അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നീ എന്താണ് ചെയ്തതെന്ന് പൂർണിമ ചേച്ചി ചോദിച്ചു. ഞാൻ കുറച്ച് ഉപദേശം കൊടുത്തിരുന്നുവെന്ന് ഞാൻ പറഞ്ഞുവെന്നും താരം പറയുന്നു. പൂർണിമ ചേച്ചിയാണ് പറയുന്നത് manju warrier സൂപ്പർ സ്റ്റാർ ആണ്, മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പോലെ വലിയ താരമാണ് എന്നൊക്കെ. അവർ വളരെ പ്രൊഫഷണൽ ആയിരുന്നു. ഫോട്ടോഷൂട്ട് കഴിഞ്ഞത് പോലും അറിഞ്ഞില്ല. അത്രയും എളിമയുള്ള സൂപ്പർ സ്റ്റാറിനെ ഞാൻ ആദ്യമായി കാണുകയായിരുന്നുവെന്നും ജാൻമണി പറയുന്നു.
സിനിമയിൽ ആർട്ടിസ്റ്റുകൾ വളരെയധികം ലാളിത്യമുള്ളവരാണ്. manju ചേച്ചി ഇപ്പോൾ മെസ്സേജ് അയച്ചാലും മറുപടി തരും. manju വാര്യർക്ക് മുന്നിൽ ഞാൻ ആരുമല്ല, ആ ആർട്ടിസ്റ്റാണ് നമ്മളോട് അത്രയും സ്നേഹം കാണിക്കുന്നതെന്നും താരം പറയുന്നു. പിന്നീട് manju വാര്യർക്കൊപ്പം നിരവധി ഫോട്ടോഷൂട്ടുകളും സിനിമകളും ചെയ്തിട്ടുമുണ്ട് ജാൻമണി. How old are യുവിലൂടെ manju തിരികെ വന്നപ്പോഴും ജാൻമണി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അസമിൽ നിന്നും വന്ന തനിക്ക് കേരളം ഏറെ ഇഷ്ടമാണെന്നാണ് ജാൻമണി പറയുന്നത്. അസമിനേക്കാൾ തനിക്ക് ആത്മബന്ധമുള്ളത് കേരളത്തോടാണെന്നും താരം പറയുന്നു. ഇവിടെ നിന്നും ലഭിക്കുന്ന സ്നേഹം പകരം വയ്ക്കാനില്ലാത്തതാണെന്നും താരം പറയുന്നുണ്ട്. അതേസമയം പതിനാല് വർഷങ്ങൾക്ക് ശേഷം manju മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ഇക്കാലയളവിനിടെ സാമ്പത്തികപരമായി manju വാര്യർക്കുണ്ടായ വളർച്ചയും എടുത്തു പറയേണ്ടതാണ്. വിലപിടിപ്പുള്ള നായകന്മാരിൽ ഒരാളായ manju വാര്യർ പടിപടിയായാണ് സാമ്പത്തികമായി വളർന്നത്. നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിൽ ആസ്തി manju വാര്യർക്ക് ഇന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കാറുകളോടാണ് manju വാര്യർക്ക് താല്പര്യം. Mini Cooper S E electric hatchback വാങ്ങിയ ഇന്ത്യയിലെ ആദ്യ സെലിബ്രിറ്റി manju വാര്യരാണ്. റേഞ്ച് റോവർ, ബെൻസ് എന്നീ കാറുകളും manju വാര്യരുടെ കളക്ഷനിലുണ്ട്. ഇതിനു പുറമെ ലക്ഷറി ബൈക്കായ B M W R twelve fifty G എസും ഇരുപത്തൊന്ന് ലക്ഷം രൂപ മുടക്കി താരം സ്വന്തമാക്കി. ഒരു ഘട്ടത്തിൽ സാമ്പത്തികമായി ഒന്നും കയ്യിലില്ലാതിരുന്ന ആളാണ് manju വാര്യർ. നൃത്തവേദികളിലൂടെ പണം സ്വരൂപിച്ച് ആ സമയം മഞ്ജുവിനുണ്ടായിരുന്നുവെന്ന് ഡബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി പറഞ്ഞിരുന്നു. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട സമയത്ത് manju വാര്യരുടെ കയ്യിൽ പണമൊന്നും ഇല്ലായിരുന്നെന്നാണ് ഭാഗ്യലക്ഷ്മി സൂചിപ്പിച്ചത്. manju തന്നെയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും ഭാഗ്യലക്ഷ്മി അന്ന് പറഞ്ഞിരുന്നു. കരിക്കകം ക്ഷേത്രത്തിലുള്ളവർ എന്നെ വിളിച്ചു. ഉത്സവകാലത്ത് ഡാൻസിന് manju വാര്യരെ സംഘടിപ്പിച്ച് തരാമോ എന്ന് ചോദിച്ചു. ഗീതു മോഹൻദാസിനോട് സംസാരിച്ചപ്പോൾ മഞ്ജുവിന്റെ നമ്പർ തന്നു. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, ഡാൻസ് ചെയ്തേ പറ്റൂ. സാമ്പത്തികമായി ഞാൻ വളരെ പ്രശ്നത്തിലാണ്. കാരണം എൻ്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. കയ്യിൽ പൈസയില്ല, പൈസ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ക്ഷേത്രത്തിൽ നല്ല തുകയ്ക്ക് manju വാര്യർ ഡാൻസ് ചെയ്തെന്നും ഭാഗ്യലക്ഷ്മി അന്ന് ചൂണ്ടിക്കാട്ടി. അക്കാലത്ത് ദിലീപും manju വാര്യരും തമ്മിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഭാഗ്യലക്ഷ്മി. വിവാഹ ജീവിതം തകർന്നതോടെ ഭർത്താവ് ദിലീപിൽ നിന്നും ജീവനാംശമായി ഒന്നും വാങ്ങാതെയാണ് manju വാര്യർ പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കുന്നത്. ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു. എന്നാൽ manju വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. How old are യുവിന് ശേഷം എന്നും എപ്പോഴും എന്ന ചിത്രത്തിലാണ് നടി രണ്ടാമത് അഭിനയിച്ചത്. ശേഷം നടി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വൈറലായിരുന്നു. മഞ്ജുവിന്റെ വ്യക്തിജീവിതവുമായി സിനിമയ്ക്ക് ബന്ധമില്ലേ എന്ന് ചോദിച്ചവരുണ്ട്. എനിക്കൊന്നും പറയാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥ. വളരെ ബാലിശമായി ആൾക്കാർ സങ്കല്പിച്ച് ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും, അത് ഉദ്ദേശിച്ചാണ് ഇത് എന്ന് പറയും. അങ്ങനെയെങ്കിൽ ഒരു കഥയും എനിക്ക് എടുക്കാൻ പറ്റില്ല. ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളും അതിനെ അതിജീവിക്കലും ഉണ്ടാകും. അതില്ലെങ്കിൽ കഥയില്ലല്ലോ. എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് പോകരുത്. സിനിമയിൽ കഥാപാത്രങ്ങളാണ് സംസാരിക്കുന്നത്. അഭിനയിക്കാതിരിക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയോ എന്ന് എല്ലാവരും ചോദിക്കാറുമുണ്ട്. ഒന്നുമില്ല, ഞാൻ അങ്ങേയറ്റം സന്തോഷം അനുഭവിച്ച് തന്നെയായിരുന്നു ഇരുന്നത്. അല്ലാതെ ബുദ്ധിമുട്ടി അഭിനയിക്കാൻ വയ്യല്ലോ എന്നൊന്നും ചിന്തിച്ചിട്ടില്ലെന്നും manju വാര്യർ അന്ന് വ്യക്തമാക്കി. manju വാര്യർ സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിന്ന കാലത്തെക്കുറിച്ച് സംവിധായകൻ സത്യൻ അന്തിക്കാടും അന്ന് സംസാരിച്ചു. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ മഞ്ജുവിൻ്റേത് വലിയ ഇടവേളയായിരുന്നു. പക്ഷേ എനിക്കതൊരു ഗ്യാപ്പായി തോന്നിയിട്ടില്ല.
ഒന്ന്, manju ഒന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. manju ദുഃഖകരമായ കാലഘട്ടത്തിൽ കടന്നുപോയെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. manju സ്വന്തം ഇഷ്ടപ്രകാരമാണ് അഭിനയം നിർത്തിയത്. ഞാൻ അഭിനയിക്കുന്നില്ലെന്ന് manju തീരുമാനിക്കുകയായിരുന്നു. ഒരു നിലയ്ക്ക് അന്ന് manju സന്തോഷിച്ചിട്ടേ ഉണ്ടാകും. കാരണം ഡാൻസ് പ്രാക്ടീസിനൊക്കെ മഞ്ജുവിന് മടിയായിരുന്നെന്ന് അമ്മ പറയുമായിരുന്നെന്നും സത്യൻ അന്തിക്കാട് തമാശയോടെ പറഞ്ഞു. മഞ്ജുവിന്റെ ജീവിതത്തിലേത് വേദനാജനകമായ അധ്യായമായിരുന്നു. അതും എന്നും എപ്പോഴും സിനിമയുമായി യാതൊരു ബന്ധമില്ലെന്നും സത്യൻ അന്തിക്കാട് അന്ന് വ്യക്തമാക്കിയിരുന്നു. സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തിയ ശേഷമാണ് നടി ഫിറ്റ്നസിന് പ്രാധാന്യം കൊടുത്തു തുടങ്ങിയത്. ഇന്ന് മലയാള സിനിമയിൽ മാറുന്ന ട്രെൻഡ് അനുസരിച്ച് വസ്ത്രധാരണം നടത്തുന്ന അഭിനേത്രിയാണ് manju. നാൽപ്പത്തിയാറിലും മഞ്ജുവിന് ഇരുപതുകളുടെ ചെറുപ്പം ഫിറ്റ്നസുമാണെന്നുമാണ് ആരാധകർ പറയാറുള്ളത്. മഞ്ജുവുമായുള്ള വിവാഹമോചന ശേഷം Dileep കാവ്യമാധവനെ വിവാഹം കഴിച്ചത് ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിയിച്ചിരുന്നു. അടുത്തിടെ ഇവരുടെ വിവാഹമോചനത്തിന് ശേഷം Dileep manju വാര്യരെ കുറിച്ച് സംസാരിച്ചതിന്റെയും ദിലീപിനെ കുറിച്ചുള്ള ചോദ്യത്തിന് manju പറഞ്ഞ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായിരുന്നു. Dileep നൽകിയ അഭിമുഖത്തിൽ മഞ്ജുവിനൊപ്പം അഭിനയിക്കാൻ ഇനിയൊരു അവസരം വന്നാൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് ആ കഥാപാത്രത്തിന് ഏറ്റവും ആപ്റ്റായ നായിക manju അല്ലാതെ മറ്റൊരു നടിയില്ല എന്ന് വരികയാണെങ്കിൽ അഭിനയിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്നാണ് ചോദിച്ചത്. ഞാനും മഞ്ജുവും തമ്മിൽ അതിനുള്ള ശത്രുത ഒന്നുമില്ലല്ലോ, അങ്ങനെ ഒരു സിനിമ വരട്ടെ, അപ്പോൾ ആലോചിക്കാം എന്നാണ് Dileep പറഞ്ഞത്. ദിലീപിനെ കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് manju warrier മറുപടി പറയുന്ന വീഡിയോയും വീണ്ടും വൈറലാകുന്നുണ്ട്. കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ ദിലീപേട്ടൻ പറഞ്ഞു, ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ എന്ന് ചോദിച്ചു തുടങ്ങുമ്പോഴേക്കും വേണ്ട, സാരമില്ല, അതേക്കുറിച്ച് സംസാരിക്കേണ്ട എന്നാണ് manju പറയുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും മീനാക്ഷിയെ manju വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ Meenakshi M B B S പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് ദിലീപും കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.